Hello hi, welcome back. നമുക്ക് ഒരുമിച്ച് ചെറിയൊരു ഓർഡർ ചെയ്തെടുക്കാം. കുറച്ച് പുഡിങ്ങും മുട്ടമാലയും പിന്നെ ചെറിയൊരു കേക്കുമായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ കേക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ സങ്കടപ്പെട്ടൊരു കാര്യമായിരുന്നു. കേക്ക് വീണുപോയ കഥയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുട്ടമാലക്കുള്ള മുട്ട സുർക്ക ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ടുള്ള മുളക്ക് നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് വൈറ്റ് ഒന്ന് ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മൾ പിസ്ത പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മുന്നേ തന്നെ നമ്മൾ ഗ്ലാസ് പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഇളനീർ പുഡിങ്ങിൻ്റെ മുകളിൽ വെക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു ശീലമുണ്ട്, നമ്മൾ ഉണ്ടാക്കിയ സംഭവം എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ അവരോട് ചോദിക്കുന്ന മുന്നേ നമുക്കൊരു ജസ്റ്റിഫിക്കേഷൻ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു പോർഷൻ, വളരെ ചെറിയൊരു പോർഷൻ ഞാൻ വേറെ മാറ്റി വെക്കാറുണ്ട് പുഡിങ് ഉണ്ടാകുമ്പോൾ. മാത്രമല്ല നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പുഡിങ് അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ നമുക്ക് വേണ്ട ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ആകുമ്പോൾ വളരെ ചെറിയൊരു പോർഷൻ മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ, നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാനും പറ്റും. അങ്ങനെ രണ്ട് ഗുണമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സാമ്പിൾ ചെറുതായിട്ട് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു ടെൻഡർ കോക്കനട്ട് പുഡിങ്ങിന് വേണ്ടിയിട്ട് അതിൻ്റെ പൾപ്പും പഞ്ചസാരയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പിസ്താഷ്യോ പുഡിങ് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അടുത്ത പണി നോക്കാം. കിച്ചണിൽ സ്പേസ് വളരെ കുറവായതുകൊണ്ട് ഒരു പാത്രം ഒരു പാത്രം അവിടെ നിന്ന് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റി വെച്ചിട്ട് ഞാൻ അടുത്ത പണി എടുക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ ടെൻഡർ കോക്കനട്ട് പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ചൈന ഗ്രാസും പിന്നെ പൾപ്പും ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് ഒരുമിച്ച് തന്നെ വേവിക്കല്ല ചൂടാക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പുഡിംഗ് ട്രേ ഒക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കത് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കുക എനിക്ക് ഇങ്ങനത്തെ വ്ളോഗ്സൊക്കെ എടുക്കാൻ തന്നെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. മക്കളെ വിളിച്ചാൽ അവരെ കുറേ ചീത്ത പറയേണ്ടി വരും വെച്ചിട്ട് മക്കളെ വിളിക്കാറില്ല. സ്റ്റാൻഡ് വെച്ചാലും ബുദ്ധിമുട്ട്, എങ്ങനെ നോക്കിയാലും ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാറില്ല. അപ്പോൾ ഈ നോമ്പിനും ഒക്കെ ഫുൾ കാര്യങ്ങൾ വീഡിയോ എടുക്കുന്ന വ്ളോഗേഴ്സിനൊക്കെ സമ്മതിക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. അങ്ങനെ നമ്മൾ ടെൻഡർ കോക്കനട്ട് പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പുഡിങ് ട്രേയിലേക്ക് ഒഴിച്ചിട്ട് സെറ്റ് ആവാനായിട്ട് വെക്കണം. 2 ട്രേ ടെൻഡർ കോക്കനട്ട്, 2 ട്രേ പിസ്താഷ്യോ പുഡിങ്ങും പിന്നെ അതുപോലെ 2 ട്രേ മുട്ടമാലയായിരുന്നു കൊടുക്കാണ്ടായിരുന്നത്. പിന്നെ ഒരു cake. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു പോർഷൻ, വളരെ ചെറിയൊരു പോർഷൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. 3 ഇളനീരുടെ പൾപ്പും 1 ലിറ്റർ പാലും വെച്ചിട്ടായിരുന്നു ഈ ഒരു ഇളനീർ പുഡിങ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എഗ് വൈറ്റ് ഒരു സെറ്റും കൂടെ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്യാൻ വെച്ച ശേഷം മുന്നേ ചെയ്തതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് അതിനിടയിലൂടെ ഈ മുട്ടമാല ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ഭയങ്കര പ്രയാസമാണ് വീഡിയോ എടുക്കാൻ.
ഞാൻ പകുതി പണി കഴിച്ചിട്ട് പകുതി രാവിലെ ഇരുന്ന് ചെയ്തിരുന്നത്. ഇനി നമുക്ക് ഈ മുട്ടമാല അതേ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടമാല ഉണ്ടാക്കാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള താത്ത കൂടെ ഹെൽപ്പ് ചെയ്തിരുന്നു കേട്ടോ. അവരെ ഹെൽപ്പും കൂടെ ഉള്ളതുകൊണ്ടാണെങ്കിൽ ഇത്ര പെർഫെക്റ്റായിട്ട് മുട്ടമാല ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ നമ്മൾ അതൊന്ന് ഡിസൈൻ ചെയ്ത് എന്താണ് കാണാൻ കുറച്ച് ഭംഗിയിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത്ര സ്പേസ് ഇട്ടെങ്കിലും ഈ മുട്ട സുർക്ക ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അടുത്തടുത്തായിട്ട് വെച്ചിട്ട് ഭൂരിഭാഗം കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നിനക്ക് വന്ന് വെച്ചിട്ടും കുറച്ചും കൂടെ മുട്ട സുർക്ക ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ പാക്ക് ചെയ്തെടുക്കണം വിചാരിച്ചായിരുന്നു. പെട്ടെന്ന് ഇതെല്ലാം കൂടെ കേക്കും ഇതെല്ലാം കൂടെ പാക്ക് ചെയ്യുമ്പോൾ ഒരു തിരക്ക് വന്നതുകൊണ്ട് എനിക്ക് അതെടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും നമ്മളത് ഫുള്ള് അവർക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ അവരുടെ പൈസ വാങ്ങിക്കുമ്പോൾ ഇത്ര മുട്ട എന്നാണല്ലോ പറയണത്. പിന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മുട്ട കുറച്ച് അധികം എടുക്കുക, വാങ്ങിക്കുക. ഞാൻ 50 മുട്ടൻ്റെ മുട്ടമാല ഉണ്ടാക്കാനായിട്ട് 60 മുട്ട വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതൊന്നും ഇതുപോലെ ചെറിയൊരു ക്വാണ്ടിറ്റി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത്ര മുട്ട വാങ്ങിയത് ഭാഗ്യമായി. കുറച്ച് എന്താ പറയുക, ഒരു സൈസ് കുറവുള്ള മുട്ടയായിട്ട് തോന്നി. അപ്പോൾ കുറച്ചുകൂടെ മുട്ട ഉള്ളതുകൊണ്ട് അതങ്ങോട്ട് 2 ട്രേയിൽ വെക്കാനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെ മുട്ടമാല പിന്നെ പുഡിങ് എല്ലാ പണികളും കഴിഞ്ഞ ശേഷം ഡെക്കറേഷൻ പണികളും കഴിഞ്ഞ് പാക്കിങ്ങും കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ കാര്യത്തിലേക്ക് വരാം. കേക്ക് ഇവിടെ അടുത്തേക്കുള്ളത് തന്നെ ആയതുകൊണ്ട് ഞാൻ അവർ പറയാതെ തന്നെ കേക്ക് ടോപ്പ് ഫോർവേഡായിട്ടായിരുന്നു ഡിസൈൻ ചെയ്തിരുന്നത്. ഇങ്ങനെയായിരുന്നു ഞാൻ കേക്ക് ചെയ്ത് വെച്ചിരുന്നത്. ഞാൻ വളരെ പുഡിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ പതുക്കെയായിരുന്നു പോയിരുന്നത്. ചെന്ന് നോക്കിയപ്പോഴോ ഈ വീട് വരുന്നത് നല്ല കുത്തനുള്ള റോഡും പോരാത്തെ നിക്കാഹിന് വന്ന ആളുകളും കുത്തനെ കയറിയപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും കേക്ക് തലകുത്തനെ മറിഞ്ഞു വീണ്. ആകെ ടെൻഷനായി, ആകെ ടെൻഷനായി. പക്ഷെ അവരെന്നെ ടെൻഷനാക്കിയില്ല. അവർ എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുക എന്നുള്ള രീതിക്കായതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് കേക്കിൻ്റെ ഡിസൈനേ മാറ്റിയ ശേഷമാണ് ഡെലിവറി ചെയ്തത്. അവർക്കാണെങ്കിൽ നിക്കാഹിന് പ്രതീക്ഷയിലപ്പോഴും ആളുകൾ വന്നിട്ട് ആ ഒരു ഹറിബറി ആയതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാനേ മറന്നും പോയി. കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നോർമൽ ബ്ലാക്ക് ഫോറസ്റ്റ് അതിൽ റെഡ് ഫ്ലവർ വെച്ചാളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തേക്ക് തന്നെ ആയതുകൊണ്ട് ഞാൻ സ്റ്റെൻസിൽ വർക്ക് ചെയ്ത് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് ചെയ്തൊരു കേക്കായിരുന്നു. നല്ലൊരു ഫൈനൽ ഔട്ട്പുട്ടും എനിക്ക് കിട്ടിയിരുന്നു. ഇതിനേക്കാൾ കളർഫുള്ളായിട്ടുള്ളൊരു കളറായിരുന്നു കേട്ടോ ചെയ്ത് വെച്ചപ്പോൾ ഉണ്ടായിരുന്നത്. രാവിലെ ആയപ്പോഴത്തേക്ക് ഒത്തിരി കളർ കുറഞ്ഞെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതവിടെ ചെന്നപ്പോൾ ഇങ്ങനെ വീണെടുക്കണ കണ്ടപ്പോഴൊരവസ്ഥ അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ അവർ നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട് എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുക എന്നുള്ള രീതിക്ക് നിന്നതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ തന്നെ അത് സോൾവ് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ നമ്മളതൊക്കെ ഡെലിവറി ചെയ്ത് വന്ന് മക്കൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുഡിങ് ഉണ്ടല്ലോ, നമ്മളെ സാമ്പിൾ പുഡിങ്, അതെല്ലാവരും എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ നമുക്കും ഇങ്ങനെയൊക്കെ കഴിച്ചു നോക്കാനായിട്ട് പറ്റും. നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനും ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. Thanks for watching.